Gramika ന്യൂസിലേക്ക് സ്വാഗതം. ഗ്രാമ സ്വരാജ് ഏർപ്പെടുത്തിയിട്ടുള്ള ഈ വർഷത്തെ പിഎൻ പണിക്കർ സാഹിത്യ പുരസ്കാരത്തിന് കായലോട്ടുകാരി സ്വാതി പാലോറാൻ അർഹയായെന്ന് കേൾക്കുമ്പോൾ നമുക്ക് സന്തോഷവും അഭിമാനവും തോന്നും. എന്നാൽ അത്ഭുതം തോന്നേണ്ടതാണ് സ്വാതി പാലോറാന്റെ ജീവിതവും എഴുത്തുമെന്ന് എത്ര പേർക്കറിയാം? ബിരുദത്തിന് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ പിടിപെട്ട അത്യപൂർവ രോഗമായ മൾട്ടിപ്പിൾ സ്ക്ലിറോസിസ് പിടിപെട്ട് ശരീരത്തിന്റെ ഒരു ഭാഗം തളർന്ന് നടക്കാൻ ഏറെ ബുദ്ധിമുട്ടും കാഴ്ചകൾക്ക് ഇളക്കവും അനുഭവപ്പെടുന്ന അവസ്ഥയിലാണ് സ്വാതി തന്റെ സാഹിത്യപർവം താണ്ടുന്നത്.
കതിരൂർ കായലോട് അർത്തിക്കാവിന് സമീപത്തെ ശ്രീപത്മത്തിൽ സ്വാതി പാലോറാന് അതിരുകളില്ലാത്ത തന്റെ ഭാവനകളെ കേവല സ്വപ്നങ്ങളായി കാണാൻ കഴിയില്ല. അവളെ സംബന്ധിച്ച് അവ യാഥാർത്ഥ്യങ്ങളാണ്. അതുകൊണ്ട് അനങ്ങാനാവാത്ത അവസ്ഥയിലും തന്റെ സ്വപ്നങ്ങളെ അക്ഷരങ്ങളും വാക്കുകളുമാക്കുന്നു. ഇതെല്ലാം കണ്ടറിഞ്ഞെത്തിയ സ്ത്രീ ശാക്തീകരണ പ്രവർത്തകരായ മാഹിയിലെ സി.കെ. രാജലക്ഷ്മിയും മാടപ്പീടിക സ്വദേശിനി പി.പി. അസിതയും അവൾക്ക് തുണയായി എത്തിയതോടെ സ്വാതിയുടെ സ്വപ്നങ്ങൾക്ക് ചിറകുമുളച്ചു. Dream of Swathi, I Too Have a Soul എന്ന ചെറു ആംഗലേയ നോവലിന് അച്ചടി മഷി പുരണ്ടു, ജീവൻ വെച്ചു. തളർന്ന വിരലുകൾ കൊണ്ട് മൊബൈൽ ഫോണിൽ പതുക്കെ എഴുതിയുണ്ടാക്കിയ അക്ഷരക്കൂട്ടുകൾ അമ്മ പകർത്തിയെഴുതിയാണ് ഈ നോവൽ രചിക്കപ്പെട്ടത്. ചിത്രകാരൻ ശ്രീനി പാലേരി നോവലിന് മനോഹരമായ ചിത്രണം ചെയ്തു. കഥാകൃത്ത് വി.ആർ. സുധീഷ് അവതാരികയും എഴുതി. കവിതയിലും കഥയിലുമെല്ലാം അഭിരമിച്ച മനസ്സുമായി കോളേജിലെ മിടുക്കിയായ വിദ്യാർത്ഥിനിയായിരുന്നു സ്വാതി പാലോറാൻ. ബിസിഎയുടെ അവസാന വർഷ പരീക്ഷ തുടങ്ങാനിരിക്കെയാണ് അശ്നിപാതം പോലെ രോഗം വന്നത്. കണ്ണിലെ കൃഷ്ണമണി ഇളകുകയും കാണുന്നതെല്ലാം ഇളകിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന വല്ലാത്ത ഒരവസ്ഥ. വായിക്കുമ്പോൾ അക്ഷരങ്ങൾ ഇളകിയാടും. ഞരമ്പിന്റെ പ്രശ്നം മൂലം ഒരു ഭാഗം തീർത്തും തളർന്നുപോയി. 1 ലക്ഷത്തിൽ ഒരാളിൽ മാത്രം കാണപ്പെടാവുന്ന മൾട്ടിപ്പിൾ സ്ക്ലിറോസിസ് എന്ന അത്യപൂർവ രോഗമായിരുന്നു അത്. ചികിത്സ തേടാതെ ഇടമില്ല. ലക്ഷങ്ങൾ ചെലവഴിച്ചു. ഏക മകളുടെ ജീവിതത്തിൽ വന്നുപെട്ട ദുർഗതിയിൽ മാതാപിതാക്കളായ ചിന്മയ സ്കൂൾ അധ്യാപിക ശൈലജയുടെയും ക്രൈസ്റ്റ് കോളേജ് അധ്യാപകൻ അധീറിന്റെയും മനസ്സും ശരീരവും തകർന്ന അവസ്ഥയായി. ഒടുവിൽ 13 വർഷം മുമ്പ് ജന്മനാടായ മേലൂരിൽ നിന്നും കുടുംബം കായലോട്ടേക്ക് താമസം മാറ്റുകയായിരുന്നു. 50 പേജുള്ള മനോഹരമായ പുസ്തക പ്രകാശന ചടങ്ങിൽ ചൂര്യായി ചന്ദ്രൻ, കെ.പി.കെ. വേങ്ങര, വി.ആർ. സുധീഷ്, അസീസ് മാഹി തുടങ്ങി സമൂഹത്തിന്റെ വിവിധ തുറകളിലുള്ളവർ ചടങ്ങിൽ പങ്കെടുത്തു. തന്റെ സ്വപ്നങ്ങളും ആത്മകഥാംശവും ഇഴചേർന്ന് കിടക്കുന്നതാണ് തന്റെ കഥയെന്ന് സ്വാതി പറഞ്ഞു. അത് പൂർത്തിയാക്കാൻ എല്ലാവരും സഹായിച്ചുവെന്നും അവൾ പറഞ്ഞു.
അസിതേച്ചി അച്ഛന്റെ ഒരു സ്റ്റുഡന്റാണ്. അസിതേച്ചീനെ എങ്ങനെയാണ്, അവർ മുഖാന്തരാണ് രാജേച്ചിനെ ഞാൻ കാണാനിടയായത്. അപ്പോൾ രാജേച്ചി വഴിയാണ് പുസ്തകം പുറത്തിറങ്ങുന്നത്. കാരണം നമുക്ക് ആ ചിലവൊന്നും താങ്ങാനാവില്ല, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടുണ്ടായതാണ്. അപ്പോൾ രാജേച്ചി അതെല്ലാം ഈസി ആയിട്ടുള്ള വഴികൾ രാജേച്ചിയാണ് കണ്ടുപിടിച്ച് തന്നെ. ഞാൻ ഇവർ രണ്ടുപേരോട് ഭയങ്കര ഗ്രേറ്റ്ഫുള്ളാണ്, അസിതേച്ചിയും രാജേച്ചിയും.
പുസ്തകം ഇറങ്ങിയ സമയത്ത് എന്താണ് തോന്നി?
അതിപ്പം ഞാൻ എന്താ പറയണ്ടേ, I was so very happy പുസ്തകം ഇറങ്ങുമ്പോൾ. എന്താ കാരണം, ഇതിപ്പം ഞാൻ ആ പുസ്തകത്തിന്റെ തുടക്കം എഴുതി തുടങ്ങിയിട്ട് ഇപ്പം ഒരു അതിന് ശേഷം ഒരു 7 വർഷത്തോളമായി. കാരണം ഞാനിങ്ങനെ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിട്ടില്ല പുസ്തകം വെളിച്ചം കാണുമെന്ന്, ഒട്ടും വിചാരിച്ചിട്ടുണ്ടായിട്ടില്ല. അതിനെയാണ് രാജേഷിയെല്ലാം അതിനൊരു വഴിയാക്കി തന്നത്. അപ്പോൾ പുസ്തകം ഇറങ്ങുന്നുണ്ടായ സമയത്ത് ഞാൻ ഒരുപാട് ആഗ്രഹിച്ച, പക്ഷെ ഒരിക്കലും നടക്കൂല എന്ന് വിചാരിച്ച് ഇങ്ങനെ വിട്ടിട്ടുണ്ടായ ഒരു സ്വപ്നമാണ് സത്യമാവുന്നത് എന്റെ കൺമുന്നിൽ കാണുന്നത്. അത് വല്ലാത്തൊരു ഫീലാണ്.
സ്വാതിയുടെ വിവരങ്ങൾ അറിഞ്ഞപ്പോൾ ഇവിടെ എത്തി തങ്ങൾ എല്ലാവരും കൈകോർത്ത് പുസ്തകം പുറത്തിറക്കുകയായിരുന്നുവെന്ന് രാജലക്ഷ്മി പറഞ്ഞു.
മാസ്റ്ററുടെ സ്റ്റുഡൻറ്റ് അസിത എന്റെ അടുത്ത് വന്ന്, അസിത വഴിയാണ് ഞാൻ മോളെ പരിചയപ്പെടുന്നത്. എന്നെ മോളുടെ പുസ്തകം ആദ്യം കൊണ്ടുപോയി മാഹിയിലെ ഒരു ലെക്ചേഴ്സിന് 2-3 പേര് നോക്കി, ഒരു ചന്ദ്രൻ മാഷ് ഇവരൊക്കെ നോക്കിയിട്ട് പറഞ്ഞു, ഏറ്റവും സുന്ദരമായിട്ട് ഉള്ളൊരു കഥയാണ് ഇത്, പുസ്തകമാക്കണം രാജേഷി. ഒരു 12-13 പേജേ ഉണ്ടാവുള്ളൂ സാധാരണ ലെവലിൽ, 10 ചാപ്റ്ററുണ്ട്. പക്ഷേ ഈ പുസ്തകം ഇറക്കണമെങ്കിൽ കുറച്ച് ചിത്രങ്ങളൊക്കെ വെച്ചിട്ട് ചെയ്താൽ നല്ലതാണെന്ന് പറഞ്ഞു. ആ സമയത്താണ് ശ്രീനി പാലേരി പറഞ്ഞൊരു വലിയ ശില്പി, ആ സാഹിത്യകാരനും പക്ഷി നിരീക്ഷകനും ഒക്കെയാണ്. അദ്ദേഹം പരിചയപ്പെടാനിടയായതും അദ്ദേഹം പറഞ്ഞു, ഇവിടെ വന്ന് മോളെ കാണലും നമുക്ക് ഞാൻ ആ പുസ്തകങ്ങളുടെ ചിത്രം മുഴുവൻ ഞാൻ വരച്ചു തരാമെന്ന് പറഞ്ഞു. അദ്ദേഹമാണ് ഇതിന്റെ ഭംഗിയായിട്ട് ഇവളുടെ മോളുടെ ഇഷ്ടപ്രകാരം അതിലെ കഥാപാത്രങ്ങൾക്ക് അതിന്റേതായിട്ടുള്ള ചിത്രങ്ങൾ കൊടുത്തിട്ട് സന്തോഷമാക്കിയത്.
Gramika news, Thalassery.